വമ്പൻ തോൽവിക്ക് പിന്നാലെ എന്ത് ചെയ്യണമെന്നറിയാതെ യോഗി നിൽക്കുകയാണ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മിയോട് എന്ന് പറയും പോലെ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് മജിസ്ട്രേറ്റന്മാരുടെ നെഞ്ചത്താണ് ചവിട്ടുന്നത്. തോൽവിയുടെ വിശദീകരണം തേടി അമിത്ഷാ ഡൽഹിക്ക് വിളിപ്പിക്കുകയും ചെയ്തതോടെ സംഗതിയെല്ലാം യോഗിയുടെ കൈവിട്ടുപോയി. കൂട്ടസ്ഥലമാറ്റമൊക്കെ നടത്തി തന്റെ കലിപ്പ് തീർക്കുകയാണ് മുഖ്യമന്ത്രിയായ യോഗി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിനു പിന്നാലെ യു പിയിൽ ജഡ്ജിമാർക്കും I A S ഉദ്യോഗസ്ഥർക്കും കൂട്ട സ്ഥലമാറ്റമാണ്. ബി ജെ പി തോറ്റ പ്രധാന മണ്ഡലങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും ജഡ്ജിമാരെയുമാണ് യോഗി ഇത്തരത്തിൽ സ്ഥലം മാറ്റിയിരിക്കുന്നത്. പന്ത്രണ്ട് ജില്ലാ മജിസ്ട്രേറ്റുമാരെയാണ് ആദ്യഘട്ടത്തിൽ സ്ഥലം മാറ്റിയത്. ഇതിൽ പതിനൊന്ന് ജില്ലകളിലും ബി ജെ പി പരാജയപ്പെട്ടതാണ്. രാഷ്ട്രീയ പകപോക്കൽ എന്നല്ലാതെ മറ്റൊന്നും തന്നെ ഇതിന് പിന്നിലില്ല എന്നതും പകൽ പോലെ വ്യക്തമാണ്. എന്നാൽ എല്ലാറ്റിനും ബി ജെ പിക്ക് ഒരു ന്യായീകരണമുണ്ടാവും. അതിവിടെ യോഗിക്കുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ബന്ധമുണ്ടെങ്കിൽ ആദ്യം അയോധ്യയിലെ ജില്ലാ മജിസ്ട്രേറ്റിനെ മാറ്റേണ്ടിയിരുന്നില്ലേ എന്ന വിശദീകരണം അദ്ദേഹം നടത്തുന്നുണ്ട്. അപ്പൊ പിന്നെ എളുപ്പമായല്ലോ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിലെ എൺപത് ലോക്സഭാ സീറ്റുകളിൽ മുപ്പത്തിമൂന്നെണ്ണത്തിൽ മാത്രമാണ് ബി ജെ പി വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ അറുപത്തിരണ്ട് സീറ്റിൽ നിന്നാണ് ബി ജെ പി ഇങ്ങനൊരു മോശം പ്രകടനത്തിലേക്ക് എത്തുന്നത്. ഈ സമയത്ത് തന്നെയാണ് സ്ഥലം മാറ്റവും സംഭവിക്കുന്നത്. ഉത്തർപ്രദേശിൽ പാർട്ടിക്കുണ്ടായ തിരിച്ചടിയുടെ കാരണങ്ങളെക്കുറിച്ച് പഠിക്കാനായി സംസ്ഥാനത്തെ എഴുപത്തിയെട്ട് ജില്ലകളിലേക്ക് ബി ജെ പി ടാസ്ക് ഫോഴ്സിനെ അയച്ചിരുന്നു. എന്നാൽ ജില്ലാ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് ജഡ്ജിമാർ ഇതിനോട് സഹകരിച്ചിരുന്നില്ല എന്ന റിപ്പോർട്ടുകളും ഇതിനിടെ പുറത്തു വരുന്നുണ്ട്. അതേസമയം പ്രതിപക്ഷം കൃത്യമായി തന്നെ യോഗിയുടെ നീക്കത്തെ എതിർക്കുകയാണ്. ജനങ്ങൾക്ക് മുന്നിലേക്ക് ഈ വിഷയത്തെ ഇട്ടുകൊടുത്തത് കൊണ്ടാണ് യോഗിയെ തറപറ്റിക്കുന്നത്. ഈ സ്ഥലം മാറ്റം രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. ഈ ഉദ്യോഗസ്ഥരെയെല്ലാം അവരുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നു. അവരുടെ മേൽ വ്യക്തമായ സമ്മർദ്ദമുണ്ടായിരുന്നു. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി അവർ അവരുടെ ജോലി ചെയ്തു. എന്നാൽ അവരെ സ്ഥലം മാറ്റി. എന്നിട്ടും സർക്കാർ അതിനെ സാധാരണ സ്ഥലം മാറ്റം എന്ന് വിളിക്കുകയാണ്. എന്നാൽ അതല്ല കാര്യം. യു പിയിലെ കോൺഗ്രസ് അധ്യക്ഷനായ അജയ് റായ് പറയുന്നിടത്ത് കാര്യങ്ങളെല്ലാം പൊതുസമൂഹത്തിനും വ്യക്തമാവുകയാണിപ്പോൾ.